വരയും വർണങ്ങളും വായനകളും കൂടുതൽ സജീവമാക്കി Sharjah children's reading festival സമാപിച്ചു. 16-ാമത് മേള ഇത്തവണ 12 ദിവസങ്ങളിലായി പുതുമകളാൽ ശ്രദ്ധേയമായി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
അറിവും ചിന്തകളും പൂത്തിറങ്ങിയ ഷാർജയിലെ വായനയുടെ വസന്തകാലത്തിനാണ് കൊടിയിറങ്ങിയത്. ഇന്ത്യയിൽ നിന്നടക്കം കുട്ടികളുടെ പ്രിയ എഴുത്തുകാരും പ്രഭാഷകരും ഷാർജ ചിൽഡ്രൻസ് റീഡിംഗ് ഫെസ്റ്റിവലിൽ പങ്കെടുത്തു. വിവിധ വിഷയങ്ങളിൽ ശില്പശാലകളും വിനോദ പാചക പരിപാടികളും അരങ്ങേറി. വിവിധ രാജ്യങ്ങളുടെ രുചിഭേദങ്ങളുടെ കുക്കറി കോർണറിൽ നിരവധി കുട്ടികൾ പങ്കെടുത്തു. ലോകോത്തര പാചക വിദഗ്ധർ വേറിട്ട രുചികൾ പരിചയപ്പെടുത്തി. തുടർന്ന് കുട്ടികളെ പാചകം പരിശീലിപ്പിക്കുകയും ചെയ്തു. കളികളും ചിരികളും പാട്ടും വായനകളുമായി 16-ാമത് ഷാർജ ചിൽഡ്രൻസ് റീഡിംഗ് ഫെസ്റ്റിവൽ ഞായറാഴ്ചയാണ് സമാപിച്ചത്. വിജ്ഞാനത്തിന്റെ നവലോകങ്ങൾ നിർമ്മിച്ചാണ് ഓരോ വായനോത്സവവും മുന്നേറുന്നത്. ഇപ്രകാരം അറിവുകൾ പുതുക്കിക്കൊണ്ടിരിക്കുന്ന മഹാമേളയിൽ വായന മാത്രമല്ല, പുത്തൻ സാങ്കേതികതയും നിർമ്മിത ബുദ്ധിയും പരിചയപ്പെടുത്തിയാണ് ഷാർജയിലെ കുട്ടികളുടെ വായനോത്സവം കൊടിയിറങ്ങിയത്. Jaihind News, Sharjah.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor, every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.